നമസ്കാരം. സേവ് ലക്ഷദ്വീപ് എന്നൊരു ക്യാമ്പയിൻ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതിൻ്റെ പിക്ചറൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഏറ്റവും വലിയ പിക്ചറായിട്ട് കണ്ടതാരാണ്? നമ്മുടെ രായപ്പൻ എന്നറിയപ്പെടുന്ന പൃഥ്വിരാജിനായിരുന്നു. പൃഥ്വിരാജ്, അതേപോലെ തന്നെ ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, പിന്നെയും കുറേ നടിമാരുണ്ടായിരുന്നു അതിൽ, അല്ലേ? നമുക്കറിയാം, മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിളിക്കുന്ന ഒരു ആ ഗ്യാങ്ങിൽപ്പെട്ട കുറേ ആളുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു സേവ് ലക്ഷദ്വീപ്. അതേപോലെ തന്നെ സേവ് ഗാസയ്ക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ ഐസ് ഓൺ റാഫ എന്ന് പറഞ്ഞതിനകത്തും ദുൽഖർ സൽമാനെ പോലുള്ളവരുണ്ടായിരുന്നു, കീർത്തി സുരേഷിനെ പോലുള്ളവരും വന്നിരുന്നു. പിന്നീട് വലിയ ട്രോളും വിവാദമൊക്കെ ആയി കഴിഞ്ഞപ്പം അവർ പതുക്കെ നൈസായിട്ട് മുങ്ങി. ആ അന്ന് നിമിഷ സജയനൊക്കെ തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയ രീതിയിൽ ഉള്ള ആൾക്കാർ ആളുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രയേലും പാലസ്തീനും തമ്മിൽ, ശ്രദ്ധിക്കണം, ഇസ്രയേലും പാലസ്തീനും തമ്മിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനിങ്ങനെ പറയാനുള്ള കാരണം ഇവിടുത്തെ മാപ്രകൾ നിരന്തരമായിട്ട് പറയുന്നൊരു കാര്യമാണ് ഇസ്രയേലും പാലസ്തീനും തമ്മിൽ. എന്നാലല്ല, ഇസ്രയേലും പാലസ്തീനും തമ്മിലല്ല, ഇസ്രയേലും ഗാസയിലെ ഹമാസും തമ്മിലാണ്. ഇപ്പോൾ പലസ്തീനും തമ്മിലായിരുന്നുവെങ്കിൽ പലസ്തീൻ പ്രസിഡന്റിനെയൊക്കെ അവരെന്നേ പടമാക്കിയേനെ. തൊട്ടടുത്ത് തന്നെയുണ്ട് പലസ്തീൻ പ്രസിഡന്റ്. പലസ്തീൻ പ്രസിഡന്റിനെ അവരൊരു ഒരു മണ്ണെങ്കിലും അയാളുടെ ദേഹത്തേക്ക് വാരിടാൻ നോക്കുന്നുണ്ടോ ഇസ്രയേലുകാർ? ഇല്ലല്ലോ. അവർ ഇറാനിൽ കയറി അവിടുത്തെ പ്രസിഡന്റിനെ വരെ തട്ടി, അങ്ങ് ഖത്തറിൽ കയറി അവർ അവർക്ക് അവർ തിരയുന്ന ആളുകളെ അവിടെ ഇട്ട് തട്ടി. എന്നിട്ടും തൊട്ടടുത്തുള്ള ആ പലസ്തീൻ്റെ പ്രസിഡന്റിനെ അവർ തൊട്ടില്ല. കാരണം യുദ്ധം ചെയ്യുന്നത് പലസ്തീനിലെ അവരുമായിട്ടല്ല, ഈ ഗാസ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഹമാസുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ആ ഇനി പറഞ്ഞുതരാം. ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ രണ്ട് വർഷത്തോളമായിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു. ഇപ്പോൾ ഇത് കഫിയെ ചുറ്റിയിട്ട് പുതിയ കലാപരിപാടികളാണ്. എന്താ അവിടെ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരൊക്കെ വിളിച്ചു കരഞ്ഞു കൂവുന്നു, ലാലിയൊക്കെ ഇരുന്നുകൊണ്ട് കരയുന്നു. പക്ഷേ ഈ സ്ഥിരം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മുഖങ്ങളെയൊന്നും കാണുന്നില്ല. രായപ്പനില്ല, പൃഥ്വിരാജില്ല, ദുൽഖർ സൽമാനെ കാണുന്നില്ല, ടോവിനോ ഇല്ല, നിമിഷ സജയനില്ല, രമ്യ നമ്പീശനില്ല. അങ്ങനെ കുറേ പേര് ഇത്തരം കാര്യങ്ങൾക്ക് പോയിക്കൊണ്ടിരുന്നവരൊന്നും കാണുന്നില്ല. പിന്നെ കാണുന്നവരാരാ? ഏതാണ്ട് ഫീൽഡ് ഫീൽഡ് ഔട്ടായി എന്നൊക്കെ ഉറപ്പിക്കാവുന്ന കൂട്ടത്തിലുള്ള കുറേ കുറേ ആളുകളാണ് ഇതിനകത്തേക്ക് വരുന്നത്. ജ്യോതിർമയ്യെ പോലുള്ളവർ, നിഖില വിമലിനെ പോലുള്ളവർ, ഇവരൊക്കെയാണ് നിന്ന് കരയുന്നത്. നടി അനാർക്കലി മരക്കാരുടെ ആ ഉമ്മ ലാലി എന്ന് പറഞ്ഞവർ, ഇവരൊക്കെയാണ് നിന്ന് കരയുന്ന കരയുകയും ഈ പേരൊക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നത്. എന്തേ ദുൽഖർ സൽമാൻ വരാത്ത എന്തേ? എന്ത് പൃഥ്വിരാജ് എന്താ മതിയായോ? ഏതാണ്ട് രണ്ടുപേരും ഈ മലയാളത്തിലെ ഫിലിം ഫീൽഡിൽ നിന്ന് ഫീൽഡ് ഔട്ടായ പോലെയാണ്. ഇപ്പോൾ ദുൽഖറിന് പുറത്തൊക്കെ സിനിമയുണ്ട്, ഹിറ്റാവുന്നുണ്ട്. പക്ഷേ ഇവിടെ അയാളുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടും അത് ഹിറ്റായിട്ടും വർഷം എത്രയായി. അതേപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ കാര്യം നോക്കുക. എമ്പുരാന് ശേഷം അയാളെപ്പറ്റി അയാളുടെ സിനിമകളെപ്പറ്റി ഒരു അപ്ഡേഷനും ഇല്ല, ഒരു അപ്ഡേറ്റും ഇല്ല. ആ ഒരു ഹിന്ദി പടം ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി അതങ്ങ് പൊട്ടി തരുകയും ചെയ്തു. അയാൾ പൊതുവിടങ്ങൾ പോലും വരുന്നില്ല. അപ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു, മുമ്പത്തെ പോലെ ആളുകളെ പറ്റിക്കാൻ പറ്റില്ല എന്നിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പതുക്കെ നൈസായിട്ട് മാറി നിൽക്കുകയാണത്. നിങ്ങൾ മാറിയില്ലേ നിങ്ങളെ ജനങ്ങൾ മാറ്റും എന്ന് ജനങ്ങൾ കാണിച്ചു കൊടുത്തു. പിന്നെ പ്രത്യേകിച്ച് നഷ്ടപ്പെടമൊന്നുമില്ലാത്ത ഒരു സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഫണ്ട് കിട്ടും എന്ന് ഉറപ്പുള്ളവർ മാത്രമാണ് ഇതുപോലുള്ള നാടകങ്ങൾക്ക് പോയി നിൽക്കുന്നത്. അവിടെ നമുക്ക് ഈ രായപ്പനെ കാണാനില്ല, ദുൽഖർ സൽമാനെ കാണാനില്ല, ടൊവിനെ കാണാനില്ല. എന്തേ ഇവരുടെയൊക്കെ മാനവികത പെട്ടെന്ന് ഇല്ലാതായോ? ഒന്നുമല്ല. ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, ഇവരുടെയൊക്കെ ഇരട്ടത്താപ്പ് എങ്ങനെ വിലയിരുത്തുന്നു എന്ന് അവർ പ്രതിക പ്രതികരിച്ച് തുടങ്ങിയപ്പോൾ ഇവന്മാർ ഓടി തള്ളിയതാണ്. അന്ധഭയമിരിക്കണം.